Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
INTUC Valakom മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ധർണ സംഘടിപ്പിച്ചു. INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias ധർണ ഉദ്ഘാടനം ചെയ്തു.
INTUC Valakom മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ധർണാ സമരത്തിന്റെ ഭാഗമായി ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യവും ലഹരിവിരുദ്ധ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. വാളകം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരത്തിൽ പഞ്ചായത്തിലെ 14 ആശാവർക്കർമാരാണ് പങ്കെടുത്തത്. ധർണാ സമരം INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias ഉദ്ഘാടനം ചെയ്തു.
2005-ലെ UDF സർക്കാർ സാമൂഹ്യ സേവന രംഗത്ത് ഒട്ടനവധി ആളുകൾക്ക് ജോലി കൊടുത്തുകൊണ്ടാണ് ആശാ വർക്കർ എന്ന ഈ സംരംഭം ആരംഭിച്ചത്. അന്ന് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് വളരെ നാമമാത്രമായ കുറച്ച് ജോലികൾ മാത്രമാണ് ആശാ വർക്കർമാർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ തുടർന്ന് വന്ന പിണറായി സർക്കാർ കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് കേരള സംസ്ഥാനത്തെ എല്ലാവിധ സർവേകളും അതുപോലെ ആരോഗ്യരംഗത്തെ എല്ലാവിധ പ്രവർത്തനങ്ങളും ആശാ വർക്കർമാരെ കൊണ്ട് ചെയ്യിച്ചു കൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ജിജോ പാപ്പാലിൽ അധ്യക്ഷത വഹിച്ചു. ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സാറാമ്മ ജോൺ ഉദ്ഘാടനം ചെയ്തു. INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ഐസക്, പഞ്ചായത്ത് പ്രസിഡന്റ് KP Abraham, Jollymon Choondayil, AB Ponganathil, Philo K George, Lissy Eldhose, OV Babu, Sabu P Vazhayil, TM Eldho, Santhosh Panchakkad, CV Joy, panchayat vice president Molsy Eldhose, Rajitha Sudhakaran, Bino K Cherian, Sinija Sanil, Mathews Kariya, Rajesh S, KV Joy, Anson Varghese, Prasad Srambil തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ.
ചായമില്ലാതെ, ഹൈസ.
ഹൈസ.